ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കടൽക്കൊള്ളക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിലും ലോകരാജ്യങ്ങൾക്ക് സുരക്ഷിതമായ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതിലും ഭാരതം പ്രതിജ്ഞാബദ്ധമാണെന്ന് ആവർത്തിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏഴ് ബൾഗേറിയൻ പൌരന്മാർ സുരക്ഷിതമായി തിരിച്ചെത്തിയതിന് നന്ദി അറിയിച്ചുകൊണ്ട് ബൾഗേറിയൻ പ്രസിഡന്റ് റുമേൻ റാദേവിന്റെ സന്ദേശത്തിന് മറുപടിയായാണ് അദ്ദേഹത്തിന്റെ പരാമർശം. തട്ടിക്കൊണ്ടുപോയ ബൾഗേറിയൻ കപ്പലായ എം വി റൂണിൽ രക്ഷാപ്രവർത്തനം വിജയകരമായി നടത്തിയതിന് തിങ്കളാഴ്ച ബൾഗേറിയൻ പ്രസിഡന്റ് ഇന്ത്യൻ നാവികസേനയോട് നന്ദി രേഖപ്പെടുത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബൾഗേറിയൻ പ്രസിഡന്റ് രാംദേവിനെ അഭിനന്ദിക്കുകയും ഏഴ് ബൾഗേറിയൻ പൌരന്മാർ സുരക്ഷിതരാണെന്നുള്ളതിൽ ഇന്ത്യയുടെ സംതൃപ്തി അറിയിക്കുകയും അവർ ഉടൻ തന്നെ നാട്ടിലേക്ക് മടങ്ങുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. എട്ട് ബൾഗേറിയക്കാരും ഒൻപത് മ്യാൻമറികളും ഒരു അങ്കോളൻ പൌരനുമായ റൂവൻ എന്ന കപ്പൽ കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് അറബിക്കടലിൽ വെച്ച് കടൽക്കൊള്ളക്കാർ പിടിച്ചെടുത്തത്. അതേസമയം അറബിക്കടലിൽ ഏഴ് ബൾഗേറിയൻ പൌരന്മാരുൾപ്പെടെ പതിനേഴ് ജീവനക്കാരുമായി തട്ടിക്കൊണ്ടുപോയ ചരക്ക് കപ്പലായ എം വി റൂണിൽ വിജയകരമായി രക്ഷാപ്രവർത്തനം നടത്തിയതിന് ബൾഗേറിയൻ പ്രസിഡന്റ് റൂമൻ റാദേവ് ഇന്ത്യൻ നാവികസേനയോട് നന്ദിയും രേഖപ്പെടുത്തി. തട്ടിക്കൊണ്ടുപോയ ബൾഗേറിയൻ കപ്പലായ റൂയണും ഏഴ് ബൾഗേറിയൻ പൌരന്മാരുൾപ്പെടെ അതിലെ ജീവനക്കാരും രക്ഷപ്പെടുത്തിയ ഇന്ത്യൻ നാവികസേനയുടെ ധീരമായ പ്രവർത്തനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്റെ ആത്മാർത്ഥമായ നന്ദി എന്നാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ബൾഗേറിയൻ പ്രസിഡന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതിയത്. മൂന്ന് മാസം മുമ്പ് യമൻ ദ്വീപായ സൊഖാത്രയ്ക്ക് സമീപം സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ എം വി റൂയൻ എന്ന കാരിയർ കപ്പലിലെ ജീവനക്കാരെ രക്ഷിക്കാൻ ഇന്ത്യൻ നാവികസേന നടത്തിയ ഓപ്പറേഷൻ വൻ വിജയമായിരുന്നു. ബൾഗേറിയൻ പ്രസിഡന്റ് മറുപടിയായി പ്രധാനമന്ത്രി മോദിയും രംഗത്തെത്തി. ബൾഗേറിയൻ പ്രസിഡന്റ്, നിങ്ങളുടെ സന്ദേശത്തെ അഭിനന്ദിക്കുന്നു. ഏഴ് ബൾഗേറിയൻ പൗരന്മാർ സുരക്ഷിതരാണെന്നും അവർ ഉടൻ നാട്ടിലേക്ക് മടങ്ങുമെന്നും പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നാവിഗേഷൻ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ കടൽക്കൊള്ളയും ഭീകരവാദവും ചെറുക്കാനും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. നേരത്തെ ബൾഗേറിയൻ വിദേശകാര്യമന്ത്രി മരിയ ഗബ്രിയലും വിജയകരമായ രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യൻ നാവികസേനയോട് നന്ദി പറഞ്ഞിരുന്നു. ഏഴ് ബൾഗേറിയൻ പൗരന്മാർ ഉൾപ്പെടെ ഹൈജാക്ക് ചെയ്യപ്പെട്ട കപ്പൽ റൂയനെയും അതിലെ ക്രൂ അംഗങ്ങളെയും രക്ഷപ്പെടുത്താനുള്ള വിജയകരമായ പ്രവർത്തനത്തിന് ഇന്ത്യൻ നാവികസേനയോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നുവെന്നും നിങ്ങളുടെ പിന്തുണയ്ക്കും മഹത്തായ പരിശ്രമത്തിനും നന്ദിയുണ്ടെന്നുമായിരുന്നു മരിയ ഗബ്രിയേൽ പറഞ്ഞത്. അതിനുവേണ്ടിയാണ് സുഹൃത്തുക്കൾ എന്നായിരുന്നു ബൾഗേറിയൻ വിദേശകാര്യമന്ത്രിയുടെ ട്വീറ്റിനോടുള്ള വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനാലിനാണ് എം വി റൂവൻ എന്ന കപ്പൽ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയത്. യമൻ ദ്വീപായ സൊഖാത്രയിൽ നിന്ന് മുന്നൂറ്റി എൺപത് നോട്ടിക്കൽ മൈൽ കിഴക്കൻ സൊമാലിയൻ കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്തതു മുതൽ ഇന്ത്യൻ നാവികസേന ഈ കപ്പലിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. സൊമാലിയൻ കടൽ കൊള്ളക്കാർക്കെതിരെ ഈ ഓപ്പറേഷനായി നാവികസേന അതിന്റെ സമുദ്ര പെട്രോളിംഗ് വിമാനം മുൻനിര യുദ്ധക്കപ്പലായ I N S Kolkata, I N S Subhadra എന്നിവയെ വിന്യസിക്കുകയും ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിച്ച് അവയെ നിരീക്ഷിച്ചിരുന്നു. ഈ കപ്പൽ കവർച്ചയ്ക്ക് ഉപയോഗിക്കാൻ കടൽ കൊള്ളക്കാർ തീരുമാനിച്ചതായി ഇന്ത്യൻ നാവികസേനയ്ക്ക് മനസ്സിലാക്കി. തുടർന്ന് ഓപ്പറേഷന്റെ സമ്പൂർണ്ണ പദ്ധതി ഇന്ത്യൻ നാവികസേന തയ്യാറാക്കി. ഇന്ത്യൻ നാവികസേന കപ്പലുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ കടൽ കൊള്ളക്കാർ വെടിയുതിർക്കുകയായിരുന്നു. കപ്പലിന്റെ ഡെക്കിൽ കറങ്ങി നടക്കുന്ന കൊള്ളക്കാർ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലിന് നേരെയും ലക്ഷ്യം വെച്ചു. വെള്ളിയാഴ്ച കടൽ കൊള്ളക്കാരുടെ വെടിവെപ്പിനെ തുടർന്ന് നാവികസേന തന്ത്രം മാറ്റി. നാവികസേന പി എയ്റ്റ് I സമുദ്ര പെട്രോളിംഗ് വിമാനം മുൻനിര യുദ്ധക്കപ്പലുകളായ I N S Kolkata, I N S Subhadra എന്നിവ വിന്യസിച്ചു. ഇതിനു പുറമെ ഡ്രോണുകളും ഉപയോഗിച്ചു. സി സെവന്റീൻ വിമാനം വഴി നാവികസേന MARCOS കമാൻഡോകൾ കപ്പലിലേക്ക് പറന്നിറങ്ങി. ഇതോടെ കടൽ കൊള്ളക്കാർക്ക് കീഴടങ്ങാത്ത രക്ഷയില്ലാതെയായി. നാൽപ്പത് മണിക്കൂർ നീണ്ട ഓപ്പറേഷനിൽ I N S കൊൽക്കത്തയിൽ നിന്ന് പ്രധാന നടപടി സ്വീകരിച്ചതായി നാവികസേനയും അറിയിച്ചു. News desk Keralakaumudi.